അവിടുന്ന് കളിച്ച ഓർമ്മ ഉണ്ടെങ്കിൽ.
പിന്നെ.
എത്ര കാലായില്ലേ?
അതൊക്കെ ഒരു കാലം.
ഓ, തിരിച്ചു കിട്ടാത്തോരോ.
ഇനി എന്തായാലും ഉണ്ടാവില്ല അങ്ങനെ.
പറയണ്ടോ?
എന്നാലും എനിക്ക് ഇങ്ങോട്ട് വരാനൊക്കെ തോന്നിയല്ലേ ഏതായാലും.
കൊറേ ആയി ഇങ്ങോട്ടൊക്കെ വരണം വിചാരിച്ചിനെ.
ഞാൻ തന്നെ ഇടക്കിടക്ക് ഇങ്ങനെ ചിന്തിക്കാൻ എന്നെ പറ്റി.
എന്നെ എന്തിനാണ് നാട്ടിൽ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഒന്ന് മാറി നിന്നാ നിങ്ങള്.
കുട്ടാ കൂട്ട്, എന്താ ഇപ്പൊ ഇവന്റെ ഒരു കഥ?
ഒറ്റയ്ക്ക് വർത്തമാനം പറഞ്ഞു.
ഓ, അത് വല്ലാത്തൊരു ദുരന്ത കഥയാണ്.
എന്തിട്ട്?
ഒരു 4 കൊല്ലം മുമ്പത്തെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം.
ആ.
പിന്നെ ഇതൊരു കഥയൊന്നുമല്ല. ചെറുപ്പം മുതലേ കുട്ടനൊരു കൂട്ടുകാരുണ്ടായിരുന്നു, കണ്ണൻ. ഊണിലും ഉറക്കത്തിലും എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവരും ഭയങ്കര കാര്യമായിരുന്നു. നാട്ടിലെ എന്താവശ്യത്തിനും അവർ മുന്നിലുണ്ടാവും. 4 വർഷം മുമ്പ് ഒരു മഴക്കാലത്ത് പാടത്തിന്റെ അപ്പുറത്തുള്ള ആ തോടില്ലേ, അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കണ്ണൻ കാല് തന്നെ തോട്ടിൽ വീണു. 2 ദിവസം കഴിഞ്ഞിട്ടാ അവന്റെ ബോഡി കിട്ടി. അതിനുശേഷം കുട്ടൻ ഇങ്ങനെ കണ്ണന്റെ ആ മരണത്തിന്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല. കണ്ണൻ എപ്പോഴും അവന്റെ കൂടെ ഉണ്ടെന്നാ കുട്ടൻ പറയുന്നത്.